രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ് ഒഞ്ചിയത്ത് സി പി ഐ എം അടിപതറിയത്. സി പി ഐ എമ്മിന്റെ എക്കാലത്തെയും വലിയ കോട്ടയാണ് Onchiyam. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതിൽ ഒഞ്ചിയത്തെ കുന്നുമ്മക്കരയിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആദ്യ സെല്ല് രൂപം കൊണ്ടത്. മണ്ടോടി കണ്ണൻ വിത്തെറിഞ്ഞ് രൂപപ്പെടുത്തിയതാണ് ഒഞ്ചിയത്തിന്റെ വിപ്ലവ പാരമ്പര്യം. ഇന്നും Onchiyam എന്ന വാക്ക് തന്നെ ആ ജനതയ്ക്ക് ആവേശമാണ്. അവിടെയാണ് സി പി ഐ എമ്മിന് രണ്ടായിരത്തി പത്തിൽ അടിപതറിയത്. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്തു പോന്നവർ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. അതിശക്തമായ പ്രചാരണമാണ് ഒഞ്ചിയത്ത് നടന്നത്. ഏതു നിലയ്ക്ക് തെരഞ്ഞെടുപ്പ് നടന്നാലും സി പി ഐ എം ഭരിക്കുന്ന പഞ്ചായത്തായിരുന്നു. അവിടെ പതിനേഴ് സീറ്റിൽ എൽ ഡി എഫിന് കിട്ടിയത് അഞ്ച് സീറ്റ് മാത്രം. യു ഡി എഫിന് നാലും. ടി പി ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ മത്സരിച്ച വിമതർക്ക് എട്ടു സീറ്റും ലഭിച്ചു. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തുടർച്ചയായ തിരിച്ചടിയായിരുന്നു സി പി ഐ എമ്മിന് ഒഞ്ചിയത്ത് കിട്ടിയത്. വടകരയിൽ മത്സരിച്ച ടി പി ചന്ദ്രശേഖരൻ ഒറ്റയ്ക്ക് ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് വോട്ട് നേടി. ആ പ്രചാരണം തിരിച്ചടിച്ചപ്പോൾ സി പി ഐ എം സ്ഥാനാർത്ഥി പി സതീദേവി പരാജയപ്പെട്ടു. മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു വടകരയിലെ വിജയി. ഒഞ്ചിയത്തിന്റെ വിപ്ലവ മനസ്സ് സി പി ഐ എമ്മിനെ ധിക്കരിക്കുന്നതാണ് അന്ന് കണ്ടത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് പിന്നാലെയായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ടു വർഷത്തിനുള്ളിൽ ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെടുകയും ചെയ്തു. Onchiyam കേന്ദ്രീകരിച്ചുണ്ടായ രാഷ്ട്രീയ മാറ്റത്തിന്റെ തുടർച്ചയാണ് KK Rema എന്ന എം എൽ എ. രണ്ടായിരത്തി പത്തിൽ എന്നതുപോലെ എട്ട് സീറ്റ് ജയിച്ചില്ലെങ്കിലും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒഞ്ചിയത്ത് നാല് സീറ്റുകൾ ആർ എം പി ആയി നേടി. Onchiyam, തയ്യിൽ, പുതിയോട്ടും കണ്ടി ഡിസ്പെൻസറി സീറ്റുകളിലായിരുന്നു ആർ എം പിയുടെ ജയം. മടക്കരയും കെ പി ആർ നഗറുമൊക്കെ ഇപ്പോഴും സി പി ഐ എം വിജയിക്കുന്ന വാർഡുകളായി തുടരുകയും ചെയ്യുന്നു.